Hi friends, welcome back to our channel. എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റായിട്ട് പപ്പായ പരിപ്പ് കറി എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കിയാലോ.
മീഡിയം സൈസ് പപ്പായ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതിട്ട് കൊടുക്കാം. 3 പച്ചമുളക് നടുവേ കീറിയതും ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വേകാനായി വെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ അളവ് അല്പം കൂടിയെന്ന് കൊണ്ടും കുഴപ്പമില്ല, ഇത് ചാറുകറിയാണേ. ഇനിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 4 പച്ചമുളക് ഇട്ട് കൊടുക്കാം.
പച്ചമുളകിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാമേ. ഇനി 4 5 ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നല്ലതുപോലെ നനച്ചെടുക്കാം.
ചെറുതായി ഒന്ന് അരിഞ്ഞു കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നല്ലതുപോലെ അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഓമയ്ക്ക വേകാൻ വെച്ചൊന്ന് തുറന്ന് നോക്കാം.
പകുതിയിൽ കൂടുതൽ വെന്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് 1 കപ്പ് വൻപയർ ഇട്ട് കൊടുക്കാം.
എന്നിട്ടെല്ലാം കൂടി ഇളക്കി കൊടുക്കാം.
വൻപയർ നമ്മൾ വേവിച്ചതാണ് ഇട്ട് കൊടുത്തത്, ഉപ്പിടാതാണ് വേവിച്ചത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ഐക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ.
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഈ വീഡിയോ കാണുന്ന നേരത്ത് ആരെങ്കിലും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാതെയും ഷെയർ ചെയ്യാതെയും കമൻറ്റ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതൊക്കെ ഒന്ന് ചെയ്ത് കാണണേ.
ഈ അരപ്പ് കഴുകി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് മാത്രം അരപ്പ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് നേരം കൂടി അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് താളിച്ചൊഴിക്കേണ്ടത് നോക്കാം. ചൂടായ ഒരു ചട്ടിയിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
തിളയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പെല്ലാം കറക്റ്റായോ എന്ന് നോക്കണം, അല്ലെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കണേ.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 3 വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതുപോലെയുള്ള വീഡിയോസിന് ഞങ്ങളുടെ ചാനൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഐക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching. For more video subscribe my channel.